എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇഷിതയോട് മഹേഷ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞെട്ടിത്തരിച്ചിരിക്കുവാണ് ഇഷിത. കാരണം വിനോദ് മഹേഷിന്റെ അനിയനാന്നുള്ള കാര്യം പെട്ടെന്ന് ഇഷിത പറഞ്ഞു, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടതും വിനോദ് പറഞ്ഞു, എന്റെ ഏട്ടത്തിയമ്മയാ ഡോക്ടർ ഇഷിതയെന്ന് പറയണം. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, ശരിയായിരിക്കാം, പക്ഷേങ്കിൽ ഇത്രയും കാലം ഈ കാര്യങ്ങളൊക്കെ എന്തിനാ മറച്ചു വെച്ചെന്ന് ചോദിക്കുക. അപ്പൊ അത് പറയാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഇഷിതയുടെ ഫോൺ ബെല്ലടിച്ച് ഹോസ്പിറ്റലിൽ നിന്നാണ്. ഡോക്ടർ ഒരു എമർജൻസി ഉണ്ട്, എത്രയും പെട്ടെന്ന് വരണമെന്ന് പറയണം. പെട്ടെന്ന് തന്നെ ഇഷിത പറഞ്ഞു, അതെ എനിക്കൊരു എമർജൻസി വന്നിട്ടുണ്ട്. അല്ല വിനോദിന് എന്തെങ്കിലും തിരക്കുണ്ടോന്ന് ചോദിക്കാം. ഞാൻ പാർട്ടി ഓഫീസിലേക്ക് പോവാം, എന്നൊരു കാര്യം ചെയ്യാം, അതിനുശേഷം ഞാൻ ഇറങ്ങുമ്പോൾ വിളിച്ചേക്കാം, നമുക്ക് പിന്നീട് കാണാം, ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ അപ്പൊ പറയാന്ന് പറയണം. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇഷിത പോവാണ്. ഈ സമയത്ത് രചന ആദിക്ക് കൊണ്ടാനുള്ള കാര്യങ്ങളൊക്കെ ബാഗ് റെഡിയായിക്കൊണ്ടിരിക്കുക. പിന്നീട് ആദിയോട് പറഞ്ഞു, മോനറിയാലോ അമ്മയുടെ കാര്യങ്ങളൊക്കെ, മോൻ നന്നായിട്ട് പഠിക്കണം, പഠിത്തത്തിൽ മാത്രമായിരിക്കണം ശ്രദ്ധ. അപ്പൊ എന്റെ ക്രിക്കറ്റോ അത് മോന്റെ ശ്വാസമാണെന്ന് എനിക്കറിയാലോ, പക്ഷെ അതല്ല, പഠിത്തത്തിൽ ഒരു കാരണവശാലും ഉഴപ്പരുത്. ഇനിയിപ്പം ആകാശങ്ങളെ ചിലപ്പം മോനെ ഉഴപ്പാനായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരായിരിക്കും, പക്ഷെ മോൻ അതിലൊന്നും വീണ് പോലെന്ന് പറയാം. പിന്നെ പതിനയ്യായിരം രൂപ ആകാശങ്ങൾ തന്നിട്ടുണ്ടല്ലോ കുട്ടികളുമായിട്ട് അടിച്ചു പൊളിക്കാനായിട്ട്, ആ പൈസ നീ എടുക്കണ്ട, ആ നിന്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടേക്കാൻ പറയണ. അല്ല അമ്മ എടുത്തോളാൻ പറയണേ, എനിക്ക് വേണ്ട, അത് മോന്റെ അക്കൗണ്ടിൽ കിടന്നോട്ടെ, എനിക്ക് മോൻ മാത്രമല്ലേ ഉള്ളെന്ന് പറയണ. അപ്പം അങ്കിളുള്ളതോ ഉണ്ടല്ലോ എന്ന് പറയണം. ഏയ് ഡാഡി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മോനെ, നിനക്കറിയാലോ, എനിക്കറിയാം എൻ്റെ എല്ലാ അവസ്ഥകളും നീ അറിഞ്ഞു വേണം വളരാന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് രചന. രചനയ്ക്ക് ഭയങ്കര സങ്കടം ആദ്യം പോകുന്നതില്. പിന്നീട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശോടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് പോയാലോ ആദ്യം എന്ന് പറയണം. പോകാൻ ഡാഡി, ഞാൻ റെഡിയാന്ന് പറയണം. അങ്ങനെ രചനയ്ക്കൊരു ഉമ്മയെ കൊടുത്തിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും രചനയുടെ മുഖം വല്ലായിരിക്കുന്നുണ്ടപ്പം ആദ്യം പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കണേ, ഇതേ അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ട് ഞാനിവിടെ വന്നില്ലേ പഠിക്കാൻ പോകുന്നത്, ഞാനിവിടുത്തെ സ്കൂളിലല്ലേ ചേരാൻ പോണേന്ന് ചോദിക്കാം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, ശരിയാടാ മോനെ, നീ പറഞ്ഞ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഇനി ന്യൂ അഡ്മിഷൻ ആണ് സമയത്ത് നീ ഇവിടുത്തെ സ്കൂളിൽ വന്ന് ചേരും. അപ്പൊ അതുവരെ അമ്മയ്ക്ക് ടെൻഷൻ അടിക്കാൻ അടി അടിക്കേണ്ടി വരുള്ളൂ. നീ ധൈര്യമായിട്ടിരിക്കുക രചന, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, അവനിനി ഉടനെ ഇങ്ങോട്ടേക്ക് വരത്തില്ലേ എന്നൊക്കെ ചോദിക്കണം. പിന്നീട് ആദ്യം കൂട്ടിക്കൊണ്ട് കൊണ്ട് വിടാനായിട്ട് അങ്ങോട്ട് പോവാണ് ആകാശ്. ആ സമയം ഇഷിത ഹോസ്പിറ്റലിലേക്ക് വന്നു. ഇഷിത ഹോസ്പിറ്റലിലേക്ക് വന്ന് കുട്ടീനെ ചെക്കൊക്കെ ചെയ്ത് ചെക്ക് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നേഴ്സിനോട് പറഞ്ഞു, അതെ ചിലപ്പോൾ എൻക്വയറിയൊക്കെ ഉണ്ടായേക്കാം, ഫുഡ് പോയ്സൺ ആണ്, അപ്പൊ ഏത് ഹോട്ടലിൽ നിന്ന് എവിടുന്നാ കഴിച്ചതെന്നൊക്കെ. തൽക്കാലത്തേക്ക് നമ്മൾ ആ ന്യൂസിൽ നിന്ന് പുറത്തു വരണ്ട, പിന്നെ പോലീസ് വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം എന്നൊക്കെ പറയണം. പിന്നീട് വന്ന മുറിയിലേക്ക് ഇരുന്നതിന് ശേഷം മഹേ എന്നാ വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് ഞാൻ എൻ്റെ ഇവിടുത്തെ തിരക്ക് കഴിഞ്ഞു, ശരിക്കും നമുക്ക് കണ്ടാലോ എന്ന് ചോദിക്കുകയാണ്. ശരി കാണാന്ന് പറയണം. അങ്ങനെ വിനോദിനെ കാണാനായിട്ട് വീണ്ടും ഇഷിത പോവാണ്. അങ്ങനെ വിനോദിനെ കണ്ട് സംസാരിക്കുകയാണ്. വിനോദ് പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഏട്ടത്തിയമ്മയ്ക്ക് എന്നെ ഉൾക്കൊള്ളാനായിട്ട് പ്രയാസം ഉണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ആദ്യം ഒരു ഞെട്ടലൊക്കെ ഉണ്ടായി. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പിന്നെ എന്തുകൊണ്ടാ മഹേഷ് ഇപ്പോഴും വിനോദിനെ സ്വീകരിക്കാതിരിക്കുന്നേ? വിനോദ അനിയനാന്ന് പറയാത്ത എന്തുകൊണ്ടാന്ന് ചോദിക്കുക. അല്ല, ഞാൻ അത്രമാത്രം കാര്യങ്ങളൊക്കെയല്ലേ ചെയ്തു വെച്ചിരിക്കുന്നേ, അമ്മാതിരി കാര്യങ്ങളൊക്കെയല്ലേ, ഏട്ടനെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. അത് ശരി തന്നെയാ. അല്ല, ഏട്ടത്തിയമ്മയുടെ ഏട്ടത്തിയമ്മയ്ക്ക് ഇതിനകത്ത് എന്താ കാര്യം? ഏട്ടത്തിയമ്മ എന്നെ അംഗീകരിക്കുമോന്ന് ചോദിക്കുകയാണ് അനിയനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ആദ്യം മഹേഷ് സത്യങ്ങളൊക്കെ തുറന്നു പറയട്ടെ, വിനോദന്റെ അനിയൻ എന്നുള്ള കാര്യം പറയട്ടെ. അങ്ങനെ മഹേഷ് അനിയനായിട്ട് അംഗീകരിക്കുകയാണെങ്കിൽ മാത്രമല്ലേ എനിക്ക് വിനോദനെ അനിയനായിട്ട് കാണാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് വിനോദിനെ ഇഷ്ടമാണ്. കാരണം കുറച്ച് നാളുകളായിട്ടുള്ളൂ നമ്മൾ പരിചയപ്പെട്ട്. പക്ഷെ അതിനുള്ളിൽ തന്നെ സുമിത്ര പറഞ്ഞ് എനിക്ക് വിനോദിനെ കുറിച്ച് അറിയായിരുന്നു. അങ്ങനെ ഞാൻ വിനോദിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മഹേഷും കൂടെ തീരുമാനിക്കണം. അല്ല, മഹേഷിന്റെ സമീപനം എങ്ങനെയാ വിനോദിനോടുള്ളതെന്ന് ചോദിക്കുക ഇപ്പം. ഏയ് പണ്ടത്തെ പോലെ അത്ര ദേഷ്യമില്ലാന്ന് തോന്നേ, ഇപ്പൊ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ എന്ന് വിനോദ് പറയണം. ഉം അല്ല, മഹേഷിനെ പിന്നെ കണ്ടിരുന്നോന്ന് ചോദിക്കാ. നിങ്ങളുടെ കല്യാണത്തിന് ഞാൻ വന്നായിരുന്നു. ആ അത് ശരിയാ, അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. അന്ന് ഞാൻ കണ്ടതാണ്. ആ പിന്നെ ഒരു പ്രാവശ്യം ഫ്ലാറ്റ് വെച്ച് ജസ്റ്റ് ഒന്ന് കണ്ടായിരുന്നു, പക്ഷെ അതിൽ കൂടുതലൊന്നും കണ്ടിട്ടില്ലെന്ന് പറയണം. സാരമില്ല, എല്ലാം ശരിയാകുന്നൊരു ദിവസം വരും. മഹേഷ് എന്നോട് കാര്യങ്ങളൊക്കെ പറയട്ടെ, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കാം. പിന്നെ ഏട്ടത്തേമ്മ ഈ കാര്യങ്ങളൊന്നും പോയി പറയണ്ട കേട്ടോ, ചോദിക്കൊന്നും വേണ്ട. മഹേഷ് ഏട്ടന് എപ്പോഴാ പറയാൻ തോന്നെങ്കിൽ ഏട്ടൻ ആ സമയത്ത് പറഞ്ഞാൽ മതി എന്ന് പറയാം. അത് ശരിയാ, ഞാനൊന്നും ചോദിക്കാനും പറയാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് ഇഷിത എന്നാ നമുക്ക് പിന്നെ കാണാം എന്നും പറഞ്ഞിട്ട് അങ്ങ് യാത്ര പറഞ്ഞങ്ങോട്ട് പോവാണ്. അപ്പൊ പോകുന്ന വഴിയല്ലേ വഴിയല്ല ഇഷിതയുടെ മനസ്സിലേക്ക് ഈ ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. മഹേഷ് വിനോദിന് ചേട്ടനെന്ന്. ഒരു പക്ഷേ സുജിക്ക് ഇത് അറിഞ്ഞു കഴിയുമ്പോൾ ഒത്തിരി സന്തോഷമാവും. കാരണം ഒരു വീട്ടിലേക്കല്ലേ വരാനായിട്ട് പോകുന്നേ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ വിനോദിനെ. എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ കല്യാണം നടത്തണം എന്നൊക്കെ പറഞ്ഞോണ്ടാ അച്ഛനും അമ്മയൊക്കെ ഇരിക്കുന്നത്. അതൊക്കെ ഓർത്ത് ഇഷിത ഡ്രൈവ് ചെയ്ത് പോരുവാണ്. ഈ സമയത്ത് സ്കൂൾ ബസ്സിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വണ്ടി നിർത്തുവാണ് ആകാശ്. ആകാശ് എന്നിട്ട് പറഞ്ഞു, എന്നാ മോൻ പോയിക്കോളാൻ പറയണം. അല്ല, മോന് ഫുഡ് എന്തായാലും മേടിച്ചു തന്നായിരുന്നു ചോദിക്കും. വേണ്ട ഡാഡി, എനിക്ക് വിശക്കണമൊന്നും ഇല്ലായിരുന്നു പറയണം. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ പുറത്തുനിന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞാ വന്നേ. പക്ഷെ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഇട്ട് കഴിച്ചില്ലായിരുന്നു. അങ്ങനെ ആദ്യം വണ്ടി കയറ്റിവിട്ട് ആകാശം അങ്ങോട്ടേക്ക് പോവാ. ആകാശം കുറച്ചപ്പുറത്ത് മാറിപ്പോയിട്ട് എന്ത് ചെയ്യണം, അതിനകത്തുനിന്ന് കുറെ മദ്യം എടുക്കുകയാണ്. വണ്ടിക്കകത്തിരുന്ന് മദ്യം എടുത്തിട്ട് ഒഴിച്ച് കുടിക്കുകയാണ്. അവനെ എത്രയും പെട്ടെന്ന് തന്നെ ശത്രുവാക്കണം. ഏറ്റവും വലിയ ശത്രു മകനെ ആക്കണം. അച്ഛന്റെ ശത്രു മകനാകണം. കാരണം അച്ഛനെ കൊല്ലുന്ന ഇനിയിപ്പം മകനായിരിക്കണം. അതിന് വേണ്ടിയിട്ടാ താൻ ആദിനെ വളർത്തിക്കൊണ്ട് വരുന്നേ, അവന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നേ. അധികം വൈകാതെ തന്നെ അത് സംഭവിക്കും എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ് ആകാശം. കാരണം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകണം, മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കാൻ പാടില്ലെന്ന എന്നൊരു ചിന്തയൊന്നും ആ സമയത്ത് ആകാശിന്റെ മനസ്സിലുണ്ടാകുന്നില്ല. ആകാശം വീണ്ടും വീണ്ടും ആ കാര്യങ്ങൾ ഓർത്ത് ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഒരു തൊട്ടടുത്തൊരു പെട്ടിക്കട ഉണ്ടായിരുന്നു. അപ്പൊ ആ പെട്ടിക്കടയിലേക്ക് ഒരു ചേട്ടനും ചേച്ചിയും വന്നിട്ട് ചോദിച്ചു, അല്ല ഈ വഴി കിഴക്കോട്ട് ബസ്സുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏ ബസ്സെല്ലാം പോയല്ലോ, ഇപ്പൊ ബസ്സൊന്നും ഇല്ലതേ, അപ്പുറം ഒരു ബസ് കിടപ്പുണ്ട്, അത് പക്ഷെ സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്ന ബസ്സാ ഊട്ടിക്ക്. അവരോടൊന്ന് ചോദിച്ചു നോക്കാൻ, ഡ്രൈവറോട് ചോദിച്ചു നോക്കാൻ പറയണം. അങ്ങനെയാണ് ഡ്രൈവറുടെ അടുത്തെത്തിയവര്. എന്നിട്ട് ചോദിച്ചു, അല്ല ഞങ്ങളെയും കൂടെ ഈ ബസ്സിന് കൊണ്ടുവന്ന് ചോദിക്കാം. അയ്യോ ചേച്ചി കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം ഇത് സ്കൂൾ കുട്ടികളെ വെക്കേഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടു വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് കൊണ്ടുവന്ന ബസ്സാന്ന് പറയണം. ഇതിനകത്ത് വേറെ ആരെയും കൊണ്ടുപോകാൻ പറ്റില്ല. എങ്ങാനും ആരെങ്കിലും പിള്ളേ കുട്ടികളായാലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലി പോകുന്ന കാര്യമാണ്, എനിക്ക് അതുകൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയണം. നിങ്ങളൊരു കാര്യം ചെയ്യുക, പത്ത് മിനിറ്റ് മുമ്പോട്ട് നടക്കുക. പത്ത് മിനിറ്റ് മുമ്പോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് വേറെ ബസ് കിട്ടും, ട്രാൻസ്പോർട്ട് ബസ് കിട്ടുമെന്ന് പറയണം. ആണോ, എന്നാ ശരി എന്ന് പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആദിക്ക് പതുക്കെ വിശക്കാനായിട്ട് തുടങ്ങി. ആദ്യം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. അപ്പൊ നോക്കിയപ്പോ ഒരു പെട്ടിക്കടയുണ്ട്. അപ്പൊ പുറകിലിരുന്ന കൂട്ടുകാരനോട് പറഞ്ഞു, ഗൗതം ഞാൻ പോയി സ്നാക്സ് എന്തെങ്കിലും മേടിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം ബസ്സിൽ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ബസ്സിൽ നിന്നിറങ്ങി ആദ്യം പെട്ടിക്കടയിലേക്ക് പോയി സ്നാക്സ് ഒക്കെ മേടിച്ചു. സ്നാക്സ് ഒക്കെ മേടിച്ചിട്ട് കഴിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് ബസ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോയി. ആദ്യം ദിലീപേട്ട അവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് പുറകെ ഓടുവാണ്. പക്ഷെ ബസ്സുകാരൻ കണ്ടില്ല, ആദ്യം ഇറങ്ങിപ്പോയത് കണ്ടില്ല. പക്ഷെ ആ കുട്ടിയോട്ട് പറഞ്ഞില്ല, ബസ്സിനകത്തുണ്ടായിരുന്ന കുട്ടി പറഞ്ഞതുമില്ല. ആദ്യം പറഞ്ഞിട്ടാ വന്നെന്റെ ബാഗൊക്കെ നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവനൊട്ട് പറയുകയും ചെയ്യാ ചെയ്യാത്തോണ്ട് അയാൾ ഓർത്തെന്താ എല്ലാവരും വന്നു എല്ലാവരും കയറിയെന്ന് വിചാരിച്ചോണ്ടാ അയാൾ ബസ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോയത്. ആദ്യം അപ്പൊ പുറകെ ഓടുവാണ്. ആ സമയം ആകാശ് വണ്ടി എടുത്തു. ആകാശ് വണ്ടി എടുത്ത് നല്ല ഫിറ്റാ, കണ്ണുപോലും കാണുന്നില്ല. അങ്ങനെ ആകാശ് വണ്ടി ഓടിച്ച് വരുവാണ്. ഈ സമയത്ത് ആദീനെ കണ്ടില്ല, ഒറ്റ ഇടിയായിരുന്നു. ആദ്യം തെറിച്ച് വീഴുന്ന ഇഷിതയുടെ വണ്ടിയുടെ ബോണ്ടിലേക്കാണ്. ഇഷിതയെ അങ്ങോട്ട് വണ്ടി ഓടിച്ചു വരുമ്പോഴത്തേന് കൃത്യം ഇഷിതയുടെ വണ്ടിയുടെ ബോണ്ടിലേക്ക് വന്ന് ആദ്യം തെറിച്ച് വീണിട്ട് താഴേക്ക് വീഴുവാണ്. ഒരു നിമിഷം ആകാശം നിന്നിട്ട് ആകാശ് പെട്ടെന്ന് തന്നെ പോവാണ്. ഈ സമയത്ത് ഇഷിത ഞെട്ടിപ്പോയി. ഇഷിത പെട്ടെന്ന് ഇറങ്ങുവാണ്. അയ്യോ മോനേന്ന് പറഞ്ഞ് കഴിയുമ്പോഴത്തേനും ആദ്യം ബോധമില്ലാതെ വണ്ടിയുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു സ്കൂട്ടിക്കാരൻ അയാളോട് ഒന്ന് ചേട്ടാ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോന്ന് ചോദിക്കുകയാണ്, ഈ മോനെ ഒന്ന് വണ്ടിയെ കയറ്റാനായിട്ട്. പിന്നീട് അവരും കൂടെ ചേർന്ന് വണ്ടി കയറ്റുവാണ്. പെട്ടെന്ന് തന്നെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോവാ. ഈ സമയം ആകാശ് പോയപ്പുറത്തു ഒരു പക്ഷെ ആദീനെയായിരുന്നു താൻ കണ്ടേ? ആദീനെയാണോ താൻ ഇടിച്ചേ? ആദ്യമായിരുന്നു തോന്നുന്നു, ആദീനെ പോലെ ഒരാളായിരുന്നു. ആദ്യമായിരിക്കോ? ഏ അവ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരിക്കില്ലേ? എന്നാലും അവിടെ ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും സ്കൂട്ടിക്കാരൻ സ്റ്റാർട്ട് ചെയ്ത് പോകാൻ തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അല്ല ഇപ്പൊ ഒരു ആക്സിഡന്റ് നടന്നില്ലായിരുന്നോ? അതെ, ഒരു കുട്ടീനെ ആക്സിഡന്റ് ആക്കിയായിരുന്നു. ആ കുട്ടീനെ കൊണ്ട് ഒരു ലേഡി ഹോസ്പിറ്റലിലേക്ക് പോയല്ലോ എന്ന് പറയണം. ആ പോയോ, എന്നാ പിന്നെ കുഴപ്പമില്ല. ആടി ആടി ആകാശ് വണ്ടി എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഇഷിതയ്ക്ക് ആ പടം നെഞ്ചിടിപ്പാ. ഇഷിതയും കൊണ്ട് ഇഷിത ആദീനെയും കൊണ്ട് പോവാണ് ഹോസ്പിറ്റലിലേക്ക്. ഇഷിതയുടെ ഒരു പ്രാർത്ഥന, ദൈവമേ ഒരു ആപത്തിലും ഉൾപ്പെടുത്തരുതേ, ആ മോനെ കാത്തോണെന്ന് മാത്രം പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇന്ന് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.